Hello, welcome back dears. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മക്കൾക്ക് ഞാനിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സ്നാക്സ് അല്ലാതെ ബിസ്ക്കറ്റ് പോലുള്ള സാധനങ്ങളല്ലാതെ വീട്ടിൽ തന്നെ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സ്നാക്സൊക്കെ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് പറ്റുന്ന 3 ഈസി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പീസാണ് ഇന്ന്. അപ്പോൾ ആദ്യം ഞാനൊരു ബൗളിലോട്ട് ഒരു അര കപ്പ് ഓട്സ് എടുത്തു. അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ഫ്ലേവറിനായിട്ട് ഒരു ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഓട്സിൻ്റെ ചെറിയ ചെറിയ തരിയൊക്കെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിനകത്തോട്ട് മധുരത്തിനായിട്ട് ഞാൻ ചേർക്കുന്നത് ശർക്കര പൊടിയാണ്. പഞ്ചസാര വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ശർക്കര കുറച്ചും കൂടെ ഹെൽത്തി ആയതുകൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 3 വലിയ സ്പൂൺ ശർക്കര ഇട്ടിട്ടുണ്ട്. കറക്റ്റ് മധുരമായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മുട്ട ഇല്ലാതെ ഉണ്ടാക്കാം. ചേർക്കുമ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടും. പിന്നെ കുറച്ച് പഴം വേണേ. ഒരു വലുതാണെങ്കിൽ ഒരു പഴത്തിൻ്റെ പകുതി മതി. ഇപ്പോൾ ചെറിയ സൈസ് ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഫുൾ ഇട്ടിട്ടുണ്ട്. നല്ല പഴുത്ത പഴമായിരിക്കണം. ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് അരച്ച് നോക്കാം. കട്ടിയായിപ്പോയെന്ന് തോന്നുവാണ്, ഒത്തിരി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിന് പകരം പാല് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാം. ഓക്കെ, വെള്ളത്തിൻ്റെ അളവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കണേ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ചേർക്കാം. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണേ. ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ 2 നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാം. ഒത്തിരി നേരം വേണ്ട, ഒന്ന് പൾസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ണിയപ്പം പാനിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇൻഡസ് വാലിയുടെ ഉണ്ണിയപ്പ ചട്ടി, പനിയാരം പാൻ എന്നൊക്കെ പറയും, അതാണ് യൂസ് ചെയ്യുന്നത്. കാസ്റ്റ് അയൺ ആണ്. ഇത് പ്രീ സീസൺഡ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു ലൈറ്റ് സോപ്പിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി കുറച്ച് നേരം ഒന്ന് എണ്ണ തേച്ച് വെച്ചാൽ മതി കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം എണ്ണ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഒരു സ്പൂൺസായിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണേ, പ്രത്യേകിച്ച് ഇത് കാസ്റ്റ് അയൺ ആയതുകൊണ്ട് നന്നായിട്ട് ചൂട് നിൽക്കും. അപ്പോൾ ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞൊന്ന് ഫ്രൈ ആയി വരുമ്പം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കത് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, ആദ്യം ഉള്ളു നല്ലതായിട്ട് വെന്തിട്ടില്ലല്ലോ, ഒന്ന് ശ്രദ്ധിച്ച് തിരിച്ചിടണേ. അപ്പോൾ ഒട്ടും ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല, നല്ല ഒട്ടും സ്റ്റിക്കി അല്ല കേട്ടോ. അപ്പോൾ ഈ ഇൻഡസ് വാലിയുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അനുവാഷിൻ എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 12% ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ സോഫ്റ്റായിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ്. 2 ദിവസമൊക്കെ ഇത് പുറത്തിരുന്നാലും കേടാകത്തില്ല കേട്ടോ. തണുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. കണ്ടോ, ഉള്ളിലൊക്കെ എന്ത് സോഫ്റ്റാന്ന് നോക്കിയാൽ സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണേ. അടുത്തത് നമുക്ക് ചെറുപയർ പരിപ്പ് വെച്ചിട്ട്, ഈ മഞ്ഞ പരിപ്പുണ്ടല്ലോ, അതായത് നമ്മൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന പച്ചപ്പരിപ്പിൻ്റെ തോല് കളഞ്ഞിട്ടുള്ള പരിപ്പ് ഇതെല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അതൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അരക്കപ്പുണ്ട്. ഒരു മിക്സി ജാറിൽ ഇട്ടിട്ടു. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് ഇച്ചിരി കട്ടിക്ക് തന്നെ ഇതുപോലെ അരച്ചെടുക്കണം. ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഈ ഒരു തിക്നെസ് വേണം കേട്ടോ, ഇതിലും ലൂസായി പോകരുത്. ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെയൊക്കെ ആവാം കേട്ടോ സോഡാപ്പൊടി. സോഡയ്ക്ക് പകരം ഈനോ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിനകത്തേക്ക് കുറച്ച് സവോള അരിഞ്ഞത്, ഏതെങ്കിലും വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഞാൻ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് പച്ചമുളകും മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം, ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കാം കേട്ടോ. മല്ലിയിലയൊക്കെ വേണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ നല്ലൊരു ഫ്ലേവറാണ് മല്ലി ചേർക്കാം. പിന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവത്തില്ല. എല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്യുക. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒന്ന് തേച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പാൻ കേക്ക്സ് പോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇതും നിങ്ങൾക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാവേ, അല്ലെങ്കിൽ നമ്മൾ ഈ കുഞ്ഞ് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഡീപ് ഫ്രൈ ചെയ്തും എടുക്കാം. സൂപ്പർ ടേസ്റ്റാട്ടോ ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. കാരണം പുറമേയൊക്കെ നല്ല മൊരിഞ്ഞിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എണ്ണ കുറച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പാൻ കേക്ക്സ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം അവരാദ്യം വിചാരിച്ചിരുന്നത് മുട്ട വെച്ചിട്ടുള്ളൊരു സ്നാക്കാണെന്നാണ്. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റുണ്ട്. ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ കഴിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ചട്നിയുടെയോ സോസിൻ്റെയോ കൂടെ കഴിക്കാനും നല്ലതാണ്.
അടുത്തത് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് വെച്ചുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മധുരക്കിഴങ്ങ് ആവിയിൽ വേവിച്ചെടുത്താണ്, വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങിയതല്ല. നമ്മൾ വെജിറ്റബിൾസൊക്കെ സ്റ്റീം ചെയ്തെടുക്കുമല്ലേ, അതുപോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ആവി കയറ്റി എടുത്താൽ മതി. സ്വീറ്റ് പൊട്ടറ്റോ പെട്ടെന്ന് വേവും. നല്ലപോലെ വേവുന്നതായിരിക്കണം, അങ്ങനെ മാവ് പോലെ വേവുന്ന സ്വീറ്റ് പൊട്ടറ്റോ ആയിരിക്കണം. അതൊരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വെജിറ്റബിൾ ചേർക്കാം. ഞാനിതിപ്പോൾ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിന് നല്ലൊരു കളറൊക്കെ കിട്ടും. ബീട്രൂട്ട് ഇല്ലാതെ വെറുതെ സ്വീറ്റ് പൊട്ടറ്റോ മാത്രം വെച്ചും ഇത് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ എന്തെങ്കിലും വെജിറ്റബിളും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു ചെറിയ പീസ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് സവോള നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്, വലിയ പീസായിട്ട് കട്ട് ചെയ്യരുത്. കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മുളകൊക്കെ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ഏതായാലും കുഴപ്പമില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഈ ഒരു കൂട്ടൊക്കെ നമ്മൾ തലേദിവസം രാത്രി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊരു സ്നാക്കായിട്ടും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ഈ സ്വീറ്റ് പൊട്ടറ്റോ വേവുന്നൊരു സമയം മാത്രമേ എടുക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇനി വേറൊരു ബൗളിൽ ഞാനൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോറോ ഗോതമ്പ് പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ദേ ഇതുപോലൊരു സ്ലറി ഉണ്ടാക്കി വെക്കണം.
ഒത്തിരി തിക്കാവണ്ട, ഒത്തിരി കുറുകിയിരിക്കേണ്ട. അതായത് ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ളൊരു സ്ലറി ഉണ്ടാക്കി വെക്കുക. ഇനി ഈ ഒരു മസാല നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിനെ ഇങ്ങനെ ചെറിയ ചെറിയ ടിക്കീസ് പോലെ അല്ലെങ്കിൽ ചെറിയ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ചെറിയ സൈസ് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. ഞാനിപ്പം കുട്ടികൾക്കുണ്ടാക്കുന്നതുകൊണ്ട് കുഞ്ഞു കുഞ്ഞ് ബോൾസായിട്ട് എടുത്താണ് ചെയ്യുന്നത്. ഈ ഒരു സൈസിലുള്ള 7 എണ്ണം ഉണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു കോട്ടിങ് കൊടുക്കാൻ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഞാനിത് ഈ ബ്രെഡിൻ്റെ സൈഡിൽ വരുന്ന ബ്രൗൺ കളറിൽ വരുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയത്തില്ലേ, ഫ്രൈ ചെയ്തിട്ട് അത് വെറുതെ ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുമ്പം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്കിതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. കുപ്പിയിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒത്തിരി നാൾ കേടാകാതിരിക്കും കേട്ടോ. ഇതിനകത്തോട്ട് ഒരല്പം ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, ചെറിയൊരു ഫ്ലേവറിനായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഈ ഓരോ ടിക്കിയായിട്ടെടുത്ത് ഈ ഒരു കട്ട്ലറ്റ് എടുത്ത് ഉണ്ടാക്കി വെച്ച സ്ലറി ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. നല്ലപോലെ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഈ അരിമാവ് കൊണ്ടുള്ള സ്ലറി ഉണ്ടല്ലോ, അതിന് പകരം മുട്ട വേണമെങ്കിലും ഉപയോഗിക്കാവേ, എഗ്ഗ് കഴിക്കുന്നവരാണെങ്കിൽ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാനിത് ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കാൻ പോണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തും എടുക്കാം. ഇത് പെട്ടെന്നാവും കേട്ടോ, ഒത്തിരി സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ബീട്രൂട്ടും സവോളയൊക്കെ ഒന്ന് വാടുമ്പോൾ തന്നെ അതൊന്ന് വെന്ത് കിട്ടും, അത്രയും സമയമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പം തിരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് നല്ല ബ്രൗൺ കളറിൽ മൊരിയുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീട്രൂട്ട് സ്വീറ്റ് പൊട്ടറ്റോ ടിക്കി അല്ലെങ്കിൽ കട്ട്ലറ്റ്, ഈസി കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് വെച്ചുള്ളതിനേക്കാളും ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ 3 സ്നാക്സും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം.